കളക്ഷൻ നന്നായിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ സെലക്ട് ചെയ്യണുള്ളൂ, ഒന്നും എടുത്തിട്ടില്ല.
There is actually a lot of collections which we could not find elsewhere. It is actually nice.
50% off ഉണ്ടായിരുന്നു.
വേനലവധി കഴിഞ്ഞ് തിരികെ സ്കൂളിലേക്ക് എത്തുന്ന നമ്മുടെ കുട്ടികൾക്കായിട്ട് ബാക്ക് ടു സ്കൂൾ ഓഫറുമായി ലുലു ഹൈപ്പർ മാർക്കറ്റ് എത്തുകയാണ്. സ്കൂൾ ഉൽപ്പന്നങ്ങൾ 50% വരെ വിലക്കിഴിവിൽ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ലഭ്യമാകും. പഠനോപകരണങ്ങൾ, സ്കൂൾ ബാഗുകൾ, വാട്ടർ ബോട്ടിലുകൾ, സ്കൂൾ യൂണിഫോം തുടങ്ങി ഒരുപാട് ഒരുപാട്, അതായത് സ്റ്റേഷനറി ഐറ്റം മുതൽ ബാഗുകൾ, കുടകൾ, അങ്ങനെ എല്ലാ ഐറ്റങ്ങളുമായിട്ടാണ് ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റിനകത്തെ എഡ്രിയത്തിലും ഹൈപ്പർ മാർക്കറ്റിനുള്ളിലുമൊക്കെയായിട്ട് ഈ വലിയ പവലിയൻ ഒരുങ്ങുന്നത്. ഒരുപാട് പേരാണ് ഈ സ്കൂൾ ആവശ്യങ്ങൾക്ക് കുട്ടികൾ, രക്ഷിതാക്കളുമെല്ലാം ഇവിടേക്ക് എത്തുന്നുണ്ട്. ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഓഫ് ബാഗുകളുണ്ട്, കുടകളുണ്ട്, പല വെറൈറ്റീസിലുള്ള കുടകളുണ്ട്, നെയിം സ്ലിപ്പുകളുണ്ട്, വാട്ടർ ബോട്ടിൽ നമുക്ക് വാങ്ങാൻ കഴിയും. അതുപോലെ തന്നെ പെൻസില്, സ്ലേറ്റ്, കളർ പെൻസില്, അങ്ങനെ ഒരുപാട് ഒരുപാട് കണ്ണഞ്ചിപ്പിക്കുന്ന അതിശയിപ്പിക്കുന്ന ഐറ്റങ്ങൾ. അതും അവിസ്മരണീയമായി നമുക്കൊരു പക്ഷേ ചിന്തിക്കാൻ കഴിയാത്ത ഡിസ്കൗണ്ടിലാണ് ലുലു ഒരുക്കുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. 400 രൂപയ്ക്ക് താഴെ വരുന്ന ബാഗുകൾ തൊട്ട്, അതായത് നമുക്ക് പുറത്തൊക്കെ നമുക്കിപ്പം നോക്കാനാണെങ്കിൽ 800 രൂപ, 1000 രൂപ റേഞ്ചിലാണ് ഒരു ബാഗിന്, ഒരു കുട്ടികളുടെ ബാഗൊക്കെ വരുന്നതെങ്കിൽ ഇവിടെ വെറും 365 രൂപ മുതലുള്ള പ്രൈസിലൊക്കെ, അഫോർഡബിൾ പ്രൈസിലൊക്കെ ഈ ബാഗുകൾ സ്വന്തമാക്കാൻ കഴിയും. അതുപോലെ തന്നെ ഏറ്റവും വിലക്കുറവിലാണ് ലഞ്ച് ബോക്സുകൾ, വാട്ടർ ബോട്ടിലുകൾ, കുടകൾ എന്നിവയുമുണ്ട്. പ്രമുഖ ബ്രാൻഡുകളുടെ ഇൻസ്ട്രുമെന്റ് ബോക്സുകൾ, നോട്ട് ബുക്കുകൾ, അതായത് ക്ലാസ്മേറ്റ്സിന്റെ അടക്കമുള്ള എല്ലാ നോട്ട് ബുക്കുകളും നമുക്കിവിടെ കിട്ടും. അതുപോലെ തന്നെ ഈ പുസ്തകങ്ങളൊക്കെ പൊതിയാനുള്ള ബുക്ക് കവറുകളുണ്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സുകളുണ്ട്. പ്രധാനമായിട്ടും കുട്ടികൾക്ക് സ്കൂളിലേക്ക് വേണ്ട റെയിൻ കോട്ടുകൾ, കുടകൾ, അങ്ങനെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റേഷനറി ഐറ്റങ്ങളുടെ ഒരു വലിയ പവലിയൻ തന്നെയാണ് ലുലു ഒരുക്കുന്നത്.
കളക്ഷൻ നന്നായിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ സെലക്ട് ചെയ്യണുള്ളൂ, ഒന്നും എടുത്തിട്ടില്ല. വന്നോളൂ, ജസ്റ്റ് വന്നോളൂ.
ഓഫറൊക്കെ കണ്ടിരുന്നോ?
ഇല്ല, കണ്ടിട്ടില്ല. ഞങ്ങൾ ജസ്റ്റ് കയറിയിട്ടുള്ളൂ. അപ്പോൾ കണ്ട വഴിക്ക് ഇങ്ങോട്ട് വന്നു.
നാളെ 2 മണി.
മൺഡേ ആണല്ലേ? മൺഡേ ആണ് ഓഫർ. സ്കൂളിലോട്ട് പോകുന്നത്.
ആ തോന്നുന്നുണ്ട്.
എന്തൊക്കെ വാങ്ങി? വാട്ടർ ബോട്ടിൽ വാങ്ങി.
ബോട്ടിലും.
ബുക്കും പുസ്തകവും ഒക്കെ പൊതിയാനുള്ള എല്ലാം ഉണ്ട്. ബുക്ക് കവറൊക്കെ ഉണ്ട്, എടുത്തോ?
ആ.
ബാഗുകളൊക്കെ കണ്ടോ?
ആ.
ഇഷ്ടപ്പെട്ടോ എല്ലാം? എങ്ങനെയുണ്ട് ഈ ഓഫർ? ഓഫറിലെല്ലാം ഉണ്ടോ?
ആ.
ഇപ്പൊ ലുലു മാളിലേക്ക് എത്തുമ്പോൾ തന്നെ നമുക്ക് കാണാം, ഫ്രണ്ടിലെ ഏട്രിയത്തിൽ തന്നെ വലിയ ഒരു സ്റ്റോള് തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഈ മെയ് 1-ന് ആരംഭിച്ച ഈ ഒരു സീസൺ, ഈ ഒരു സെയിൽ ഇപ്പോഴും തുടരുകയാണ്. ഏകദേശം ജൂൺ പകുതിയോടെ ഇത് അവസാനിച്ചേക്കും. അതിനു മുമ്പ് നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായ എന്ത് ഐറ്റം വേണമെങ്കിലും ഉറപ്പായിട്ടും നമ്മൾക്ക് നമ്മുടെ പ്രൈസിലൊതുങ്ങിയ, നമ്മുടെ ബജറ്റിലൊതുങ്ങിയ ഡിസ്കൗണ്ട് പ്രൈസിൽ നമുക്കിത് സ്വന്തമാക്കാൻ സാധിക്കും. ഏതായാലും 2 ദിവസം കഴിയുമ്പോൾ പ്രവേശനോത്സവത്തിനൊക്കെ തയ്യാറെടുക്കുകയാണ്. ഇപ്പോഴേ ഇവിടെ നല്ല തിരക്കായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കുരുന്നുകൾക്ക് വേണ്ട വർണ്ണക്കുടകളും വർണ്ണ പെൻസിലും വിവിധ ബ്രാൻഡുകളുടെ ബുക്കുകളും പേനയും അതുപോലെ തന്നെ എന്തൊക്കെയാണോ വേണ്ടത്, ഒരു മഴക്കാലമൊക്കെ നമുക്ക് കുഞ്ഞുങ്ങളെ പറഞ്ഞു വിടുമ്പോൾ വേണ്ടുന്ന എന്തൊക്കെയാണോ, ലഞ്ച് ബോക്സ് ഉണ്ട്, ലഞ്ച് ബോക്സിൻ്റെ കവറ്, അങ്ങനെ എന്തൊക്കെയാണോ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടത്, സ്കൂളിലേക്ക് എത്തുമ്പോൾ വേണ്ടത്, ആ സാധനങ്ങളെല്ലാം കൃത്യമായി ഇവിടെ ഓരോ ഓരോ സ്റ്റോളിലും കൃത്യമായിട്ട് ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. ഓരോ സ്റ്റോളിലും അതിന് കൃത്യമായ വിലയുണ്ട്, ആക്ച്വൽ പ്രൈസ് ഉണ്ട്, ഡിസ്കൗണ്ട് പ്രൈസും ഇതിൽ കുറിച്ചിട്ടുണ്ട്. ആ ഡിസ്കൗണ്ട് പ്രൈസിൽ തന്നെ നമുക്കിത് സ്വന്തമാക്കാൻ കഴിയും. അത് തന്നെയല്ല, 2000 രൂപ വരെയുള്ള ഈ പർച്ചേസുകൾ നമ്മൾ നടത്തുമ്പോൾ 200 രൂപ ക്യാഷ് ബാക്ക് ഓഫറും ചില ഐറ്റങ്ങളിലുണ്ട്. അങ്ങനെ വലിയ ഓഫറുമായിട്ടാണ് ലുലുവിൻ്റെ കുട്ടികൾക്കുള്ള ഈ ഓഫർ, സ്കൂൾ നമ്മുടെ ബാക്ക് ടു സ്കൂൾ ഓഫർ ഇത് കൊച്ചി ലുലു മാളിൽ ഇപ്പോഴും തുടരുകയാണ്. ഈ ജൂൺ പകുതി വരെയെങ്കിലും ഈ ഓഫർ ഉണ്ടാകുമെന്നുള്ളത് തന്നെ നമുക്ക് വിശ്വസിക്കാം. എന്തായാലും കുട്ടികൾക്ക് വേണ്ടിയിട്ട് പ്രവേശനോത്സവത്തിനായിട്ട് ആദ്യമായിട്ട് നമ്മുടെ പള്ളിക്കൂടങ്ങളിലേക്ക്, സ്കൂളുകളിലേക്കൊക്കെ സ്കൂൾ പ്രവേശനം ചെയ്യുന്ന കുഞ്ഞുങ്ങൾക്കായിട്ടാണ് ലുലു ഈ ഒരു ബിഗ് ഓഫറുമായിട്ട് എത്തുന്നത്. ഉറപ്പായിട്ടും ഈ ഒരു ഓഫർ നമ്മൾ പങ്കെടുക്കണം, അല്ലെങ്കിൽ കണ്ടു നോക്കണം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എന്നാ സ്കൂൾ തുറക്കുന്നേ?
ജൂൺ 2.
അപ്പോൾ സ്കൂളിലേക്കുള്ള എല്ലാം ഇവിടെ ഉണ്ടല്ലോ, കണ്ടോ? എല്ലാം കയറി കണ്ടോ?
ആ.
ബോക്സ് ഒക്കെ വാങ്ങിയോ? ഇൻസ്ട്രുമെന്റ് ബോക്സ് ഒക്കെ വാങ്ങിയോ?
ഇല്ല ഇല്ല,
കളർ പെൻസിലൊക്കെ വാങ്ങിയോ?
അതൊക്കെ വാങ്ങണുള്ളൂ.
പേന ചോദിച്ചാലോ?
ബാഗ്.
ബാഗ് വാങ്ങി. വേറെന്തൊക്കെ വാങ്ങി? ബുക്കൊക്കെ വാങ്ങി.
ബുക്ക്.
എന്നാ സ്കൂൾ തുറക്കുന്നേ? നാളെയോ മറ്റന്നാളോ?
മറ്റന്നാൾ.
സ്കൂൾ തുറക്കും. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
അനിത.
അഞ്ചാം സ്കൂളിൽ. എവിടെയാ സ്ഥലം? എവിടെയാ?
കാലടി.
Yeah, so we just came to see what's happening.
Okay,
It's good.
first ടൈമാണ്?
First time.
First ടൈമാണ്.
Yeah, it's good.
എങ്ങനെയുണ്ട് ലുലു?
It's
Kids in a bags we took.
Bag ബാഗൊക്കെ book ഒക്കെ കണ്ടിരുന്നോ?
Yeah. Adu we are yet to see. We'll see it and then we'll see.
Okay, what's experience?
There is actually a lot of collections which we could not find elsewhere. It is actually nice.
ഡിസ്കൗണ്ടൊക്കെ ഉണ്ട്, നല്ല ഡിസ്കൗണ്ടാണ്. എല്ലാവർക്കും അത് ഈ അവസരത്തിൽ നല്ല രീതിയിലത് ഉപകരിക്കും.
ബാഗ് മാത്രമായിട്ടുള്ളൂ.
ബാഗ് മാത്രമേ പിന്നെ എല്ലാം കയറി കണ്ടോ?
ഇല്ല ഇല്ല, വന്നിട്ടേ ഉള്ളൂ.
വന്നിട്ടേ ഉള്ളൂ. ആ, ഇപ്പോൾ ബുക്സ് ഒക്കെ ഉണ്ട്, കുട, വാട്ടർ ബോട്ടിൽ എല്ലാം കണ്ടിരുന്നോ?
ആ ആ, കണ്ടു കണ്ടു.
ഓഫറൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ.
ബാഗ് ഓഫർ ഉണ്ടായോ?
ആ, ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
50% ഓഫ് ഉണ്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടു. എവിടുന്നാ സ്ഥലം?
കാലടി.
മോളുടെ പേരെന്താ?
ഫാത്തിമ ഷൗക്കത്ത്.
ഏത് സ്കൂളിലാണ് പഠിക്കണേ?
അനിത വിദ്യാലയ.
എത്രാം ക്ലാസ്സിൽ?
അഞ്ചില്.